Hello everyone, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇത്തവണ NET Crack ചെയ്യാൻ പറ്റിയില്ല, അതിലെന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്തുകൊണ്ട് പറ്റിയില്ല, ഇനിയുള്ള പഠനം എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ളതാണ് വിശദമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, മുഴുവനായിട്ട് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പഠനം തുടരുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ വീഡിയോയുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ നിങ്ങൾക്കിപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള കോഴ്സ് അവൈലബിൾ ആണ്. Commerce, Malayalam, English, economics, computer science, management, management and H R, ഇതിൽ കോഴ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കോൺടാക്റ്റ് ചെയ്യാം. റെക്കോർഡ് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, സ്ട്രാറ്റജിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഇതൊക്കെ ഇതിലുണ്ടാവും. Mock test, daily mock test, data interpretation, mathematical reasoning, logical reasoning ഇവയൊക്കെ ആയിട്ട് സ്പെഷ്യൽ ക്ലാസ്സുകളും ഇതിൽ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ മുൻപേ നടന്ന പരീക്ഷകളെ നമ്മൾ അനലൈസ് ചെയ്ത് മനസ്സിലാക്കുക, നമ്മൾ എഴുതിയിരിക്കുന്ന പരീക്ഷകളെ അനലൈസ് ചെയ്ത് മനസ്സിലാക്കുക, നമുക്ക് എവിടെയാണ് തെറ്റുകൾ വന്നിരിക്കുന്നത് എന്ന് ഉൾക്കൊള്ളുക, നമ്മുടെ വീക്ക് ഏരിയാസ് ഐഡൻറ്റിഫൈ ചെയ്യുക, എക്സാം പാറ്റേൺ മനസ്സിലാക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ആദ്യമേ ചെയ്യണം. നമ്മുടെ പ്രീവിയസ് അറ്റംപ്റ്റുകൾ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞതാണ് റെസ്പോൺസ് ഷീറ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കണതാണ്. അതിൽ ആദ്യത്തെ അൻപത് ചോദ്യങ്ങളിലും രണ്ടാമത്തെ നൂറ് ചോദ്യങ്ങളിലും നമുക്ക് എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഫസ്റ്റ് പേപ്പറിൽ നമ്മൾ എത്ര സ്കോർ ചെയ്തു, സെക്കൻഡ് പേപ്പറിൽ നമ്മൾ എത്ര സ്കോർ ചെയ്തു, എവിടെ നമുക്ക് നഷ്ടമായി എന്നുള്ളത് മനസ്സിലാകണമെങ്കിൽ ഫൈനൽ ആൻസർ കീ വന്നതിന് ശേഷം ഒരിക്കൽ കൂടെ നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റ് അനലൈസ് ചെയ്യാം. അങ്ങനെ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എവിടെയാണ് തെറ്റുകൾ പറ്റിയിരിക്കുന്നത് എന്നുള്ളത്. ഇനി നല്ല രീതിയിൽ പഠിച്ചു പോയവർക്ക് ഇത് എളുപ്പത്തിൽ കണ്ടെത്താൻ പറ്റും. ഒരു ഏവറേജായിട്ട് പഠിച്ച ഒരാളാണെങ്കിൽ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. തീരെ പഠിക്കാതെ പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു കാര്യത്തിന് പ്രസക്തിയില്ല. അവർ നല്ല രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. എന്നതിന് ശേഷം ഇങ്ങനെ അനലൈസ് ചെയ്ത് നമ്മുടെ വീക്ക് ഏരിയാസ് മനസ്സിലാക്കുക, അതിനായിട്ട് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ എടുക്കുക, അതൊക്കെ തന്നെ അവിടെ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, പിന്നെ എക്സാം പാറ്റേൺ മനസ്സിലാക്കുക എന്നുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് വർഷത്തിൽ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചോദ്യങ്ങളുടെ പാറ്റേൺ, ക്വസ്റ്റ്യൻ പാറ്റേണിൽ വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കട്ട് ഓഫിൻ്റെ കാര്യത്തിലും വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. കട്ട് ഓഫ് കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സൻറ്റേജിൽ കുറവും വരുന്നില്ല. ഇത്തവണ ഏഴ് ശതമാനത്തോളം NET നൽകിയിട്ടുണ്ട്. അങ്ങനെ വരാത്തിടത്തോളം കാലം നമ്മൾ മനസ്സിലാക്കേണ്ടത് പരീക്ഷ എഴുതുന്നവരെല്ലാം തന്നെ വളരെ സീരിയസ് ആയിട്ട് ഇതിനെ കാണുന്നുണ്ട്, സീരിയസ് ആയിട്ട് അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട്, അവർ ആ രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്, മാർക്ക് സ്കോർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ നമുക്കറിയാം ഇവിടെ പി എച്ച് ഡി ഓൺലി ഇത്തവണ പല സബ്ജക്റ്റിനും മുമ്പേ ഒരു രണ്ടോ മൂന്നോ പരീക്ഷയ്ക്ക് മുമ്പേ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ തന്നെ നെറ്റിൻ്റെ മാർക്കാണ്. എടുത്തു നോക്കി കട്ട് ഓഫ് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാം. കട്ട് ഓഫ് നിങ്ങൾക്ക് എൻ ടി എയുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോഴുള്ളതും മുമ്പേ ഉള്ളതും അതിൻ്റെ തൊട്ട് മുമ്പുള്ളതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടാക്കി നമ്മൾക്ക് എവിടെയാണ് പ്രശ്നം പറ്റിയത് എന്ന് മനസ്സിലാക്കി വേണം നമ്മൾ എന്ത് ചെയ്യാൻ, അടുത്ത പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യാൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കാര്യം എടുത്തു പറയേണ്ടതാണ്, നിങ്ങൾ സെൽഫ് ബ്ലെയിമിങ് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പരീക്ഷയെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കി നമ്മളെ കൊണ്ട് എന്തുകൊണ്ട് പറ്റിയില്ല, ഇത്തവണ ക്ലിയർ ചെയ്യാൻ പറ്റാത്തത് എന്താണെന്ന് മനസ്സിലാക്കുക. എന്നാൽ സ്വയം കുറ്റപ്പെടുത്താൻ പാടില്ല. കൂടെ പഠിച്ചവർ കിട്ടുന്നുണ്ട്, അവരെങ്ങനെ ഫേസ് ചെയ്യും? ഒരു ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മൾ മറ്റാരോടും പറയില്ലെങ്കിലും നമ്മുടെ മനസ്സിൽ അങ്ങനെ തോന്നും, എന്നെക്കൊണ്ട് ഞാനെന്താ ഇങ്ങനെ, അങ്ങനെ ഒരു കുറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പഠനം കൊണ്ടുപോകാൻ സാധിക്കില്ല. സോ അത് ആദ്യമേ ഒഴിവാക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പേർ പരീക്ഷ എഴുതിയതിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ട് പേർക്കാണ് ജെ ആർ എഫും നാൽപ്പത്തെട്ടായിരത്തി നൂറ്റി അറുപത്തൊന്ന് പേർക്ക് മാത്രമാണ് NET ലഭിച്ചിരിക്കുന്നത്. പി എച്ച് ഡി ഓൺലി ഒന്നേ പതിനാലാണ്. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ ആറ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തിൽ ഏകദേശം നാല് ലക്ഷത്തി എൺപത്തി നാലായിരം പേർ പുറത്ത് ഒന്നുമില്ലാതെ നിൽക്കുകയാണ്, അവർക്കൊന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ പരീക്ഷ എഴുതിയവരിൽ ഭൂരിഭാഗം പേരും പുറത്ത് നെറ്റോ ജെ ആർ എഫോ കിട്ടാതെ നിൽക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ പറയുക, നിങ്ങൾക്ക് ഏത് ഏരിയ ആണ് വീക്കായിട്ടുള്ളതെന്ന് പറയുക, അതിന് ഏത് രീതിയിലുള്ള സഹായങ്ങളാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് വേണ്ടതെന്നും പറയുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കിനി വരും ദിവസങ്ങളിൽ ഉൾപ്പെടുത്താവുന്നതാണ്. സോ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ കുറ്റപ്പെടുത്താൻ പാടില്ല. ഇതിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ അത്തരം ഘടകങ്ങളെ മനസ്സിലാക്കി പഠിക്കാത്തതിൻ്റെ ഒരു പ്രോബ്ലമാണ്. അത് നമ്മുടെ മാത്രമല്ല, നമ്മളത് മനസ്സിലാക്കി പഠിക്കണം. അതിനായിട്ട് നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പഠിക്കേണ്ടതാണ്. സോ നൂറ് പേര് എഴുതുമ്പോൾ തൊണ്ണൂറ്റിനാല് പേർ ഒന്നുമില്ലാതെ പുറത്തു നിൽക്കുന്ന ഒരു പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ വേണം. കട്ട് ഓഫിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും നല്ലോണം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ചുകൂടെ ഈസിയാണ് ഇതിലേക്ക് എത്തിച്ചേരാന്നുള്ളത്. പുതിയ കാലഘട്ടത്തിൻ്റെ പഠന രീതികളെല്ലാം തന്നെ നമ്മുടെ പരീക്ഷയുമായിട്ട് അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് കുറച്ചുകൂടെ ഈസിയാണ് ഇത്തരം ഒരു ട്രാക്കിലേക്ക് എത്തിച്ചേരാൻ എന്നുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക, ബ്ലെയിമിങ് നിർത്തുക. കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാൻ, റിയലിസ്റ്റിക് ആയിട്ടുള്ള നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു സ്റ്റഡി പ്ലാൻ, അത് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഗോളുകൾ സെറ്റ് ചെയ്യുക, നിങ്ങളുടെ വീക്ക് ഏരിയ കൃത്യമായിട്ട് പോർട്രേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കൺസിസ്റ്റൻസി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. യു ജി സി NET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു കോഴ്സിന് ചേരുമ്പോഴോ സ്വന്തമായിട്ട് പഠിക്കുമ്പോഴോ ഒക്കെ നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ലൈക്ക് ചെയ്ത് വരുന്നവർക്ക് ഡെയിലി നിങ്ങളുടെ സബ്ജക്റ്റിൻ്റെയും അതുപോലെ തന്നെ ജനറൽ പേപ്പറിൻ്റെയും ഇരുപത് ഇരുപത് ചോദ്യങ്ങൾ വിത്ത് എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ ഉപയോഗപ്പെടുത്താം. അതിൻ്റെ എക്സ്പ്ലനേഷൻ ഉണ്ടാവും. ചെറിയ ചെറിയ ചോദ്യങ്ങളാണെങ്കിലും കൃത്യമായിട്ട് നിങ്ങൾക്ക് അതൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അത് ഫ്രീ ആയിട്ട് തന്നെയാണ്. നിങ്ങൾ ജസ്റ്റ് സൈനപ്പ് ചെയ്താൽ മതി. ആദ്യം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് മെസ്സേജ് അയക്കുക, പേജിൽ സൈനപ്പ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. ഡെയിലി അത് ഓരോ ഡേറ്റിൻ്റെയും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് തൊട്ട് മുമ്പുള്ളത് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ കഴിഞ്ഞ മാസത്തെ ചെയ്യണമെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. ഡെയിലി അത് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഈ കൺസിസ്റ്റൻസി എന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് തന്നെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഡെയിലി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഏരിയകളുണ്ട്. ആ ഏരിയകൾ മനസ്സിലാക്കി അത് കീപ്പ് ചെയ്ത് കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കോംപ്രഹെൻസീവ് ആയിട്ടുള്ളൊരു നോളജ് നമ്മുടെ സിലബസിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ അടിത്തറ ശക്തമാക്കുക, ബേസിക് സ്ട്രെങ്തൻ ചെയ്യുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കോറായിട്ടുള്ള ഏരിയകൾ റിവൈസ് ചെയ്ത് പഠിക്കുക, കൃത്യമായിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് യൂസ് ചെയ്യുക, കൃത്യമായിട്ടുള്ള ഷോർട്ട് നോട്ടുകൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഷോർട്ട് നോട്ടുകൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് യു ജി സി NET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഷോർട്ട് നോട്ടുകൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ റെഗുലറായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ നേരത്തെ കൺസിസ്റ്റൻസി പറഞ്ഞതുപോലെ തന്നെ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ സോൾവ് ചെയ്യാൻ നോക്കുക. പഠിക്കുന്ന യൂണിറ്റുകളിൽ നിന്നും വന്നിരിക്കുന്ന എക്സാം പാറ്റേണുകളെ മനസ്സിലാക്കി അത്തരം പാറ്റേണിലുള്ള ചോദ്യങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തി അത് സോൾവ് ചെയ്യാൻ നോക്കുക. മോക്ക് ടെസ്റ്റുകൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നതിലൂടെ, ഇതൊരു സി ബി ടി മോഡലുള്ള പരീക്ഷയാണ്, മോക്ക് ടെസ്റ്റുകൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പരീക്ഷയെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനും അതുവഴി നമുക്ക് നമ്മുടെ സമയത്തിനെ നിയന്ത്രിക്കാനും സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റിസൾട്ട്, നിങ്ങൾ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന റിസൾട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് എവിടെ നിങ്ങൾക്ക് നഷ്ടമായി, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ അതേ പോയിന്റ് അവിടെ പരീക്ഷയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ ഇവിടെ നിങ്ങളുടെ മോക്ക് ടെസ്റ്റിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതും മനസ്സിലാക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് സമയമാണ്. നിങ്ങളുടെ സമയത്തിനെ കൃത്യമായിട്ട് മാനേജ് ചെയ്യുക. പഠനത്തിൻ്റെ സമയത്തെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്പീഡും അതുപോലെ തന്നെ അക്യുറസിയും നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ടൈം മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടെയുണ്ട്. എപ്പോഴും നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കുക. അതിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടുകളും അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് മാറി വരുന്ന ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ഒക്കെ തന്നെ കൃത്യമായിട്ട് ലഭിക്കുന്ന രീതിയിലുള്ളൊരു ചോദ്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. മോട്ടിവേറ്റഡ് ആയിരിക്കുക, പോസിറ്റീവ് ആയിരിക്കുക. എന്തെങ്കിലും ആവശ്യമാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സഹായങ്ങൾ ആവശ്യമാണെങ്കിൽ നമ്മളെയൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. റിവിഷൻ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. എക്സാം ഡേ സ്ട്രാറ്റജിയൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അടുത്ത പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുതകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തവണയും കിട്ടിയില്ല, അടുത്ത തവണയുള്ള പഠനം എങ്ങനെയുള്ള എന്ന് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ അറ്റംപ്റ്റുകളെ മനസ്സിലാക്കി കൃത്യതയോടുകൂടിയുള്ള പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഇനി ആദ്യമായിട്ട് എഴുതുന്നവരാണെങ്കിൽ അവരും ഇതേ രീതിയിൽ സിലബസിനെ മനസ്സിലാക്കുക, സിലബസ് വൈസ് ആയിട്ടുള്ള ഏറ്റവും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് കളക്ട് ചെയ്യുക, ഏതെങ്കിലും നല്ല കോഴ്സിന് ജോയിൻ ചെയ്യുക, പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആറ് ശതമാനം പേർക്ക് മാത്രമാണ് NET കിട്ടുന്നത്. അതായത് നൂറ് പേര് എഴുതുമ്പോൾ ആറ് പേർക്ക് നെറ്റും നൂറ് പേര് എഴുതുമ്പോൾ ഏകദേശം ഒരാൾക്ക് ജെ ആർ എഫും നൂറ് പേര് പരീക്ഷ എഴുതുമ്പോൾ ഏകദേശം പതിനഞ്ച് പേർക്കാണ് പി എച്ച് ഡി ഓൺലിയും കിട്ടുന്നത്. അപ്പോൾ ഇതാണ് പരീക്ഷ. അപ്പോൾ ഇതിൽ നൂറ് പേര് എഴുതുമ്പോൾ ആറ് പേർക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റിനാല് പേർ പുറത്താക്കപ്പെടുന്ന പരീക്ഷ കൂടിയിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വേണം ഓരോ പരീക്ഷയ്ക്കും പ്രിപ്പയർ ചെയ്യാൻ. ഇനി നിങ്ങൾക്ക് ഏതാണ് ഡിഫിക്കൽട്ടായിട്ടുള്ള ഏരിയ, ഏതൊക്കെ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നത്, അത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ കോഴ്സിൻ്റെ കാര്യം മറക്കണ്ട. തേർട്ടി പെർസെൻറ്റേജ് ഓഫർ എന്ന് പറയുന്നത് ഫസ്റ്റ് നൂറ് സ്റ്റുഡൻസിനാണ് നമ്മൾ ഓഫർ ചെയ്തിരിക്കുന്നത്. അത് ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് ട്രയൽ ക്ലാസ്സുകൾ ചെക്ക് ചെയ്ത് ക്ലാസ് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.